മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലയും നൂറയും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അനുമോൾ പറയുകയാണ്, ഞാനവിടെ വെറുതെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് എന്നെ അഭിലാഷും അതേപോലെ തന്നെ ഒനിലും വിളിച്ച് ഞാൻ അക്ബറിന്റെ കൂടെ ഇരുന്ന് സംസാരിച്ചു. അക്ബർ എന്തൊരു കുത്തിത്തിരിപ്പാണ്, അവൻ വെറുതെ എന്റെ പ്ലാച്ചീന്റെ കാര്യം എടുത്തിട്ടിരിക്കുക, അതിന് ജീവനില്ലാത്തതല്ലേ, പിന്നെ നീ എന്തിനാണ് അതിനെയും കൊണ്ട് നടക്കുന്നത്? ഈ ബിഗ് ബോസ് വെറുതെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ സാധനത്തിനെയാണ് ഇങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. പ്ലാച്ചിനെ കുറിച്ച് അനാവശ്യമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതുമായിട്ടൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അതിനെ എടുത്തുകൊണ്ട് നടക്കുന്നത്. ആ ഒരു സമയത്ത് എന്നോട് പറഞ്ഞു, നിന്റെ ചേച്ചീന്റെ കൊച്ചിനെ നീ കുളിപ്പിക്കില്ലേ, പിന്നെന്തിനാണ് ഈ പ്ലാച്ചീനെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്നതെന്നൊക്കെ അക്ബർ എന്നോട് ചോദിച്ചു. ഞാനാണെങ്കിൽ അക്ബറിനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഒരു സമയത്ത് എന്നെക്കുറിച്ച് ഇവിടെ പാട്ടുണ്ടാക്കി പാടിക്കൊണ്ട് നടന്ന സമയത്ത് അതിനെതിർത്ത് സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ 50-ാം ദിവസം ആയിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ അക്ബറിനോടൊക്കെ മിണ്ടുന്നത് തന്നെ. അവിടെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ നെഗറ്റീവ് അടിക്കുന്ന കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല, നമ്മളെ നെഗറ്റീവാക്കി കളയുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് പിടിച്ചു നിൽക്കാനും പറ്റുന്നില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, നീ ഒരു കാര്യം ശ്രദ്ധിക്കണം, അവൻ ഇപ്പോൾ ഇവിടെ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞത് കേട്ടില്ലേ, അവൻ ഇവിടെ കളിക്കുന്നത് മൊത്തം ഗെയിമാണ്, ഇമോഷണൽ ഗെയിം, നമ്മളെ തളർത്താൻ വേണ്ടിയിട്ടുള്ള ഗെയിമാണ്. നിന്നെ നൂറേനെ അവൻ അത്ര ഇമോഷണൽ വീക്കാക്കിയിട്ടാണ് ആ ഒരു സോങ്ങിൽ നിങ്ങളെ രണ്ടുപേരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതെനിക്ക് മനസ്സിലായെന്ന് അനുമോൾ പറയുന്നത്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം കളിക്കാൻ. നിങ്ങളെ രണ്ടുപേരെയും അതേപോലെ തന്നെ എല്ലാവരെയും ഇമോഷണലി തകർക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്ലാച്ചീന്റെ കാര്യമൊക്കെ എടുത്തിടുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്റെ വീട്ടിലൊരു തത്തയുണ്ടായിരുന്നു, സംസാരിക്കുന്ന തത്തയായിരുന്നു. ആ തത്ത മരിച്ചു കഴിഞ്ഞപ്പോൾ എന്റെ ചേച്ചീന്റെ ഹസ്ബൻഡ് അടക്കം കരഞ്ഞതാണ്, എന്റെ അച്ഛനും അമ്മയൊക്കെ കരഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ മൃഗങ്ങളൊന്നും വളർത്താൻ എനിക്കൊരു ഒട്ടും താല്പര്യമില്ല. കാരണം അവർക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അഭിലാഷ് എന്നോട് പറയുന്നുണ്ട്, നീ വല്ല പട്ടീനെയൊക്കെ വളർത്തുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറേ നേരം നിന്നില്ല, ഞാൻ പിന്നെ വേഗം എഴുന്നേറ്റ് വന്നു എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോളോട് ആദില പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മളിവിടെ നിൽക്കുന്നത് പ്രേക്ഷകരെ എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാനും നല്ല രീതിയിലുള്ള ഗെയിം കാഴ്ചവെക്കാനും പരസ്പരം സ്നേഹിക്കാനൊക്കെ നല്ല മെസ്സേജ് കൊടുക്കാനാണ് നമ്മളിവിടെ നിൽക്കേണ്ടത്. നമ്മളിനി അതിനനുസരിച്ച് വേണം ഗെയിം കളിക്കാമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അക്ബർ മാനസികമായി എത്ര തളർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും നമ്മൾ തളരാൻ പാടില്ല, നീ നല്ല സ്ട്രോങ് ആയിരിക്കണമെന്ന് അനുമോളോട് ആദില പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ നന്നായി ഗെയിം കളിക്കാനും ആദില അനുമോളോട് പറയുന്നുണ്ട്.